തമിഴ്നാട്ടിലെ പ്രധാന ഉത്സവമായ പൊങ്കലിന് പ്രധാന ഇനമായ കരിമ്പിന്റെ വിളവെടുപ്പ് കാലമാവുന്നു. ജനുവരി പതിനാല് മുതൽ മൂന്ന് ദിവസങ്ങളിലായാണ് തമിഴ്നാട്ടിൽ പൊങ്കൽ ആഘോഷം നടക്കുന്നത്. ഇതോടൊപ്പം പീരുമേട് തോട്ടം മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ പൊങ്കൽ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് തമിഴ് വംശജരായിട്ടുള്ള ആളുകൾ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മാൻപൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
തമിഴ്നാട്ടിലെ പ്രധാന ഉത്സവമാണ് പൊങ്കൽ. പൊങ്കൽ ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത പ്രധാന ഘടകമാണ് കരിമ്പ്. ജനുവരി പതിനാല് മുതൽ മൂന്ന് ദിവസങ്ങളിലായി തൈപ്പൊങ്കൽ, മാട്ടുപ്പൊങ്കൽ, മനപ്പൊങ്കൽ എന്നിങ്ങനെ ആഘോഷങ്ങൾ നടക്കുകയാണ്. പൊങ്കലിനെ വരവേൽക്കുന്നതിനായി കരിമ്പിന്റെ വിളവെടുപ്പ് കാലമാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ വിവിധ പ്രദേശത്തായി ആരംഭിച്ചിരിക്കുന്നതും. തമിഴ്നാടിനൊപ്പം കേരളത്തിലെ തോട്ടം മേഖലയായ പീരുമേട്, ഉടുമ്പൻചോല, മൂന്നാർ എന്നിവിടങ്ങളിലെ തമിഴ് വംശജർക്കിടയിലും പൊങ്കൽ ആഘോഷം നടക്കുന്നുമുണ്ട്. ഇവിടങ്ങളിലെ പ്രധാന ടൗണുകളിലെല്ലാം തന്നെ പൊങ്കലിന് മുന്നോടിയായി തമിഴ്നാട്ടിൽ നിന്നും കരിമ്പ് എത്തിച്ച് വിപണനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പൊങ്കൽ ആഘോഷങ്ങൾക്ക് മുൻപ് തന്നെ തമിഴ്നാട്ടിലെ ദേശീയപാതയോരങ്ങളിൽ ഇതിനോടകം തന്നെ കരിമ്പ് വിപണി ആരംഭിച്ചു കഴിഞ്ഞു. പൊങ്കൽ ആഘോഷത്തിലെ പ്രധാന വിഭവം വീട്ടിലെത്തുന്ന അതിഥികൾക്ക് നൽകുക എന്നതാണ് പൊങ്കലിന്റെ പ്രധാന ഘടകം. തമിഴ്നാടിനൊപ്പം കേരളത്തിലെ തോട്ടം മേഖലയിലും പൊങ്കൽ ആഘോഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്.
അപ്പോൾ തമിഴ്നാട്ടിൽ പൊങ്കൽ വരവായി. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവമായ കരിമ്പ് ഇവിടെ വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. തേനിയിൽ നിന്നും ജിക്കോ വളപ്പിൽ.